മെയിൻ റോഡ് അരികത്തായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നല്ല കിടിലം കിടുക്കാച്ചി ഹൗസ് പ്ലോട്ടാണ്. നല്ല പക്കാ കരഭൂമിയാണ്. ദാ ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എളുപ്പമുള്ളൊരു ആക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മേജറായിട്ടുള്ള ലാൻഡ് മാർക്സ് എന്ന് പറയുന്നത് Karakonam Medical college. Karakonam Medical college കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും നിലമാമൂട് ജംഗ്ഷൻ, അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നൊരു ജംഗ്ഷൻ എന്ന് പറയുന്നത് ചെറിയ കൊല്ലയാണ്. നമുക്ക് ഈ നിൽക്കുന്ന സ്പോട്ടിൽ ഞാൻ ഈ നിൽക്കുന്ന സൈഡ് കേരളവും മറു സൈഡ് വന്നിട്ട് തമിഴ്നാടുമാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ ഒരു ലാൻഡിൻ്റെ ഒരു ഡിമാർക്കേഷൻ വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതാണ്. നമ്മുടെ ഈ റോഡും കരയിൽ തന്നെയാണ് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊരു പഴയ വീടുണ്ടായിരുന്നു. വീടിപ്പോൾ തട്ടിക്കളഞ്ഞ് ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് ഈ വീടിരിപ്പിൻ്റെ ഈ ഒരു പോർഷൻ നമുക്കൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് പിൻവശത്തേക്കുള്ള ഹൗസ് പ്ലോട്ടുകൾ അല്ലെങ്കിൽ ചെറിയ പ്ലോട്ടുകളുടെ വിലയാണ്, അതിനാണ് പെർസെൻറ്റ് റേറ്റിനാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ മുൻവശത്തുള്ളത് അതിന് എന്തായാലും റേറ്റ് നമ്മൾ പറയുന്നതിനെക്കാട്ടും കൂടുതൽ വരും. ആ കാര്യം ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. പ്രോപ്പർട്ടിക്കകത്തേക്ക് നീറ്റായിട്ട് റോഡ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തേക്ക് നീറ്റായിട്ടുള്ള ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. നല്ല വീതിക്കാണ്, ഏകദേശം ഒരു 4.5 മീറ്ററിന് മേളിൽ വീതി ഉണ്ടെന്നുണ്ട് കേട്ടോ. അത്രയും നല്ല നീറ്റായിട്ടാണ് നമുക്ക് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഈ റോഡ് ഇങ്ങനെ തന്നെ പ്രോപ്പർട്ടിയുടെ അവസാനം വരേക്കും, എന്താ അങ്ങേ അറ്റത്തുള്ള മതിൽ വരേക്കും പ്രോപ്പർട്ടിയുടെ അറ്റം വരേക്കും പോകുന്നുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു എയർ വിഷ്വൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അത്രയ്ക്ക് നീറ്റായിട്ടാണ് ഈ പ്രോപ്പർട്ടി കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കിതിൽ ഈ റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ, അതായത് അതൊരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നിങ്ങൾക്കൊരു ഹാർഡ്വെയർ ഷോപ്പ് എന്ത് രീതിയിലുള്ള പരിപാടി വേണമെങ്കിലും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ നമുക്ക് കെട്ടിയിട്ട് അതിനകത്ത് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം കേട്ടോ. കാരണം ഈ ചെറിയ വല്ല ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫുട്ഫാൾ ഉള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് അവിടെ നിന്ന് പിന്നീട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർത്താണ്ഡം പോവാം. എന്താ ഈ പോകുന്ന റോഡ് വന്നിട്ട് നമുക്ക് കാരക്കോണം, ഇനി അവിടെ നിന്ന് വേണമെങ്കിൽ പാറശാല പോവാം, അല്ലെങ്കിൽ കുന്നത്തുകാൽ വഴി നെയ്യാറ്റിൻകര പോവാം. ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ മേജറായിട്ടുള്ള എല്ലാ ലൊക്കേഷനിലേക്കും ആക്സസ് ആണ്. പിന്നെ ഇതൊരു മെയിൻ റോഡിൻ്റെ കരയായതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷൻ കൂടെയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.75 ലക്ഷം രൂപ തൊട്ട് മേളിലേക്കാണ് പ്രൈസ് പോകുന്നത്. ഇതുപോലെ മുൻവശത്തുള്ള പ്ലോട്ടുകൾ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് റേറ്റ് മാറുന്നുണ്ടാവും. കാരണം നമുക്ക് ഈ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് കൊടുക്കണം. ഏറ്റവും പിൻവശത്തുള്ള പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.